ഭയങ്കര കാറ്റാണ്, പറന്നു ചേർത്ത്
ഞാൻ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോ ഇങ്ങോട്ട് പോയിക്കാ, ഞാൻ പേടിച്ചു പോയി.
ഇൻ പിടിച്ചോണ്ട് ഓള് ഇവിടെ നിന്ന്, അല്ലെങ്കിൽ പോയേനെ.
വയ്യ എനിക്ക് ചെറുതായിട്ട് പനിയുണ്ട്. പക്ഷെ ഭയങ്കര കാറ്റാട്ട വന്നത്. ഇങ്ങനെ വെറുതെ കാല് വെച്ച് ഞാൻ ഇങ്ങോട്ട് പോയി, എനിക്ക് അത്ഭുതമായി. ആദ്യമായിട്ടാ.
ഓ അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് ഷോപ്പിലെത്തി. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഒക്കെ നോക്കാം. എന്നാ കേറിക്കോ, ബിസ്മില് കേറിക്കോ, നല്ല കിട്ടട്ടെ. ഗൈസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നാണ്ട് കണ്ണിൽ പിടിക്കണില്ല അല്ലേ?
അപ്പൊ ഞങ്ങക്ക് ഇവിടുന്ന് സെന്റർ പോയിന്റിന്ന് കിട്ടിയില്ല. ജസ്റ്റ് നോക്കി, നമ്മൾ വിചാരിച്ച സാധനമൊന്നുമില്ല. അപ്പൊ വേഗം ഇറങ്ങി, കാരണം നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാനാണ്
അതെ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കേറിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു മാക്സ് ഉണ്ട്, അവിടെ കാണുന്നുണ്ടാന്ന് അറിയില്ല. അതാ നേരെ ഓപ്പോസിറ്റ് മാക്സ് ഉണ്ട്. അവിടെ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് ഡ്രസ്സ് കിട്ടിയത്.
അപ്പൊ കൊഴപ്പില്ല.
അപ്പൊ നമ്മള് അവിടെ പോയിട്ട് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ കമ്മോ അങ്ങനെ നമ്മള് മാക്സിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇനി ഇവിടുന്നും കൂടി നോക്കട്ടെ, കിട്ടുമോന്നറിയില്ല.
ഇവിടുന്ന് കിട്ടിയേ പറ്റൂ, നോമ്പാണ്, വയ്യാണ്ടാവും. അപ്പൊ ഇവള് മാക്സിമം ട്രൈ ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നല്ല ക്ഷീണുണ്ട്,
ഉം
ഒരു മൂഡ് ഒരു മൂഡില്ല അല്ലേ? ഡ്രസ്സ് എടുക്കാൻ വരുന്നതിന്റെ ഒരു മൂഡില്ല.
അതെ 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 അതെ.
അങ്ങോട്ട് വന്ന് എന്തായാലും എടുക്കാനുള്ള ഒരു ഇഷ്ടമുണ്ട്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ളൂ.
ഉം അത് ഇഷ്ടണ്ടാവുമല്ലോ, അങ്ങനെയാണ്.
അങ്ങനെ ആണല്ലോ എല്ലാവർക്കും.
പിന്നെ മൂടില്ല എന്നൊക്കെ വെറുതെ പറയാണ്, സംഭവം ഉള്ളിലിങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടാവും.
കഴിയുന്നില്ല, ഭയങ്കര തൊണ്ടവേദന എനിക്ക്.
ആ, അതാണ് സംഭവം. അപ്പൊ ഗൈസ് നമുക്ക് ആ കേറി ചെല്ലുമ്പോ തന്നെ സെറ്റപ്പ് ആണല്ലോ. ഇതെടുത്തോ, ഇത് തകർക്കും. മറ്റേ എന്താ പറയാ, ഒരു ഡാൻസ് ഒക്കെ അല്ലേ?
ഡാൻസിന് മധുരക്കിനാവിന് I am a disco dance.
ആ ആ എന്നാ ഇട്ടിട്ട് ഇവിടെ നിന്ന് ഡാൻസ് ചെയ്തോ. ആയി വാ, അതിട്ടോ.
കുട്ടികൾക്കൊക്കെ ഡ്രസ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ നല്ല ഡ്രസ് ഉണ്ട് കേട്ടോ.
നമ്മള് മേലക്കല്ലേ പോവാ. ആ കുട്ടികൾക്കൊക്കെ ഇതാ കുട്ടികളെ സെക്ഷനാണിത്. നമ്മള് മേലക്കാണ് പോണ്ടത്. സത്യം പറഞ്ഞപ്പോ ഇത് എന്റെ പണിയായിട്ട് മാറിയിരിക്കണ് കണ്ടില്ലേ? ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുക, ഈ വയ്യാത്ത കാലം വെച്ചിട്ട്.
ഇനി ഇട്ടോക്ക
ഇവളിങ്ങനെ ഇവിടെ
നോക്ക, ട്രയല് ട്രയല്
ഞാണ്ട് പറയാ ഞാണ്ട് പറയണം എന്നാലേ എടുക്കുള്ളൂ, അങ്ങനത്തെ ഒക്കെ ഇതുണ്ട്. ഞാൻ ട്രയൽ റൂമിൽ പോവാ.
ആ
അപ്പൊ കൊറേ എണ്ണം എടുത്തിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ട് നോക്കട്ടെ.
ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നോക്കിക്കൊണ്ടിരിക്കണം.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഭയങ്കര കളക്ഷൻ ഒന്നും നോക്കി തോന്നിയില്ല.
ബാഗി, ആ ബാഗി കുറെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
അപ്പോ നമ്മള് നോർമലായിട്ടുള്ളത് നോക്കിയില്ലേ.
അതെ അതെ.
ഭയങ്കര സംഭവ സാധനങ്ങൾ ചുരിദാറല്ല, അതിന്റെ മോഡൽ ഡ്രസ്സുകൾ ഭയങ്കര സംഭവ സാധനങ്ങളൊന്നുമില്ല.
പിന്നെ ചുരിദാർ ഇതൊന്നും നമുക്ക് കിട്ടില്ല, കുർത്തൊക്കെ സംഭവമൊന്നുമില്ല.
കണ്ടതന്നെ കണ്ടോണ്ടിരിക്കുന്നത് വെറൈറ്റി.
അതെ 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 അതെ.
ഇപ്പൊ ഈ വർഷമായിട്ടൊരു വെറൈറ്റി ഇറങ്ങട്ടെ, അതൊക്കെ എനിക്ക് തോന്നിയില്ല. എപ്പോഴും കാണുന്ന തന്നെ.
ഉം.
അപ്പൊ എപ്പോഴും കാണുന്നത് തന്നെ വീണ്ടും എടുക്കാൻ വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്കൂറായി, മൂന്ന് മണിക്കൂറായി തോന്നണം, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ എടുക്കണേ ഫ്രീ ആയിട്ട് ഈ ബ്ലൂ ജീൻസിക്ക് ഇടാൻ.
എന്തേലൊക്കെ വേണ്ട ഇവിടെ.
അപ്പോൾ കോളറുള്ള ബ്ലാക്ക് അത്ര. അപ്പൊ എന്തിനാന്ന് വെച്ചപ്പോ സിനിമക്ക് പോകുമ്പോ ഇടാനത്.
എല്ലാം ഒന്ന് ഇട്ടോക്കട്ടെ.
സിനിമക്ക് കൊണ്ടാലല്ലേ പോവുള്ളൂ. ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അവസാനം ഞാൻ ഇവിടെ സൈഡായി, എനിക്ക് വയ്യ. അവള് ഇട്ടോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും ആയി ഉണ്ടാവും. അത്രയും ടയേർഡായി. പിന്നെ കാലിന് ബുദ്ധിമുട്ടുള്ള കാരണം നിൽക്കാൻ വയ്യ. അപ്പം ഞാൻ ഇവിടെ സൈഡായിട്ടിരുന്നു. ഇവിടുന്ന് ഓടിക്കണോ വരും, ലേഡീസിൻ്റെ സെക്ഷനാണേ. എന്തായാലും പറ്റണോടത്തോളം ഇരിക്കട്ടെ. അങ്ങനെ ഒരു വിധം രണ്ട് കൂട്ടെടുത്തിട്ടുണ്ട് മറ്റാള്. ഡ്രസ്സ് നമുക്ക് എന്തായാലും പെരുന്നാളിന് ഇട്ടിട്ട് കാണാം, അതാണ് ഏറ്റവും ബെറ്റർ.
വയ്യ, തീരെ വയ്യട്ടാ, കിളി പോയിക്കണു.
എത്ര വയ്യെങ്കിലും മൂന്ന് മണിക്കൂർ ഇന്ന് എടുത്തിക്കണ്.
പക്ഷെ അതെ, ഡ്രസ്സായോണ്ട് അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ കിളി പോയിണ്ടാവും. അതുകൊണ്ട് മാത്രാട്ടാ, ആ ഇഷ്ടം കൊണ്ടാണ് നിന്നുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ട്.
എന്നാ പോവല്ലേ, ഇപ്പോഴും പോണില്ല.
പൊടിയും ഇവിടുത്തെ അല്ല, ഇനി കുറച്ചും കൂടി ഇന്നർ വെയേഴ്സൊക്കെ നോക്കാട്ടോ. വാ
ഗൈസ്, അവസാനം പത്തി മടക്കി വന്നിരിക്കുകയാണ്.
അയ്യട്ടാ, ഫിറുവിനെ കാണാനില്ല, ഫിറുവിനെ കാണാനില്ല.
കീഴടങ്ങി, ആയുധം വെച്ച് കീഴടങ്ങി വന്നിരിക്കുകയാണ്.
താഴത്തൊക്കെ പോയി തെരഞ്ഞ് വിളിച്ചു പറയാൻ പറയേണ്ടി വരും.
ഇതില് വേറെ കോമഡി ഉണ്ട് ഗൈസ്. ഞാൻ
ഇക്കതാ ഈ മുക്കിലായിട്ട് അങ്ങോട്ട് ചെരിഞ്ഞിട്ടായിട്ട് ഇരിക്കണ, ഒളിച്ചിരിക്കണ പോലെ.
ഞാൻ ഇവിടെ ഇരുന്ന് ഫോൺ നോക്കാണ്.
ഈ ഡ്രസ്സുകളെ ഇടയിൽ കൂടെ ഞാൻ ഇവിടെ നിന്നൊക്കെ നടന്നിങ്ങനെ ഇവിടൊക്കെ നോക്കി ഇവിടൊക്കെ നോക്കി കാണാനില്ല.
എന്നിട്ട് എസ്കലേറ്റർ വഴി ഇറങ്ങി പോയിക്കണ്.
ലാസ്റ്റ് ആ ലാസ്റ്റ് ഇങ്ങനെ ഈ മുക്കിലിരിക്കുന്നുണ്ട്. അതും അങ്ങനെ ഒതുങ്ങിയിരിക്കല്ലേ, ഞാൻ കാണില്ല. ഞാൻ തന്നെ പോയി ഇറങ്ങി.
ആ എന്റെ മുന്നിൽ കൂടെ ധ്യാനം പോണ്ട്, ധ്യാനം എന്റെ മുന്നിൽ കൂടെ പോയിട്ട് ഇറങ്ങിയിട്ട് കൗണ്ടറിൽ പോയിട്ട് ക്യാഷ് കൗണ്ടറിൽ പോയിട്ട് തപ്പിയിട്ട് പിന്നെ റിട്ടേൺ വന്നിട്ട്
ആ അവിടെ കൗണ്ടറിൽ പോയി തപ്പി. റിട്ട അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി, ഇനി ഇവിടുന്ന് എവിടുന്നേലും എന്നെ നോക്കിയാലുണ്ട് പോരെ പറയാലോ വെച്ചിട്ട് കേറാൻ വല്ല മടി.
ഭയങ്കര കോമഡിയാണ് ഇവിടെ കാര്യം.
അയ്യോ, ആ കോമഡി അല്ല, അതിന്റെ ഇടയിൽ ഈ ഡ്രസ്സാളെ ഇടയിൽ ഇവിടെ ഫ്രണ്ടിൽ നിന്നിരുന്ന ആള് ഈ മുക്കിൽ വന്നിട്ടിരുന്നിക്ക.
ഞാൻ ഫോൺ എന്തായാലും അവസാനം ഇനി ഡ്രസ്സ് എടുക്കല് സെലക്ട് ചെയ്ത് സന്തോഷായി ഇവൾക്ക്.
ആ എന്നാലും ഡ്രസ്സ് എടുക്കലാണ് നടന്ന് സന്തോഷായി. ഒരു ഡ്രസ്സ് നല്ല സെറ്റായി, മറ്റേത് പിന്നെ നമ്മൾ നോർമലി വെറുതെ എടുത്തതാണ്.
ആ ഓക്കെ, നമ്മള് ബാഗി വേണമെന്ന് രണ്ടും ബാഗി തന്നെയാണ്, അങ്ങനെ എടുത്ത്.
അതെ
എന്തായാലും നമുക്ക് ഇനി ക്യാഷൊക്കെ അടച്ച് സെറ്റാക്കാം.
അതെ,
എന്നിട്ട് നല്ല പോവാ, കാരണം നോമ്പറ്റ് ചത്തിക്കണ്, അങ്ങനെ പറയാൻ പാടില്ല.
വയ്യ. എനിക്കാണെങ്കിൽ ജലദോഷവും തുമ്മലും ഒക്കെ ആയിട്ട് എനിക്ക് തീരെ വയ്യ.
അൽഹംദുലില്ലാ.
ഇക്ക ഡ്രസ്സ് ചെയ്ത് നോക്കാത്ത കാരണം ഇക്കാക്ക് വലിയ പ്രശ്നമില്ല.
ആ എനിക്കാ പ്രശ്നമില്ല. ഞാൻ എന്നാ അതിനെക്കാട്ടും നല്ല ഞാൻ ഡ്രസ്സ് നോക്കലാണ്, കാരണം ഇവളായിട്ട് നിന്നിട്ട് എന്റെ പരിപ്പിളകി.
പക്ഷെ അല്ലെങ്കിൽ ഇക്കാക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, നോക്കോ നോക്കോ പറഞ്ഞിട്ട് കംഫർട്ടബിൾ ഇല്ല.
ആ അങ്ങനെ. അപ്പൊ എന്തായാലും നമുക്കിനി കൗണ്ടറിലേക്ക് പോവാ, വയ്യ. ഇപ്പൊ ഏകദേശം എത്ര മണിയായി?
അതെ, സമയം അറിയില്ല.
ഒരു നാല് മൂന്ന് മണി നാല് മണി ഉണ്ടാവും.
എന്തായാലും കൗണ്ടറിൽ പോട്ടെ.
ഉം
ഒരു ലിപ്സ്റ്റിക് എടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്.
ഞാൻ വേണല്ലേ, എടുത്തോള്.
അന്റെ അനക്ക് പെരുന്നാൾ ആവട്ടെ, കേട്ടാവട്ടെ.
എന്നാ പോട്ടെ, സെറ്റില്ലേ?
ഗൈസ് പ്രായമായി, കാലായിട്ടൊന്നും വയ്യ, അപ്പൊ നിക്കാനും വയ്യ, നടക്കാനും വയ്യ.
അതെ, അങ്ങനെ ഞങ്ങള് പോവാണ്. എന്തായാലും സന്തോഷത്തോടു കൂടി പോകുന്നു.
ഗൈസ് ഇറങ്ങാൻ പേടിച്ചിട്ട് നിന്നിന്ന് എത്ര നേരം ഇവിടെ, എന്നിട്ടിപ്പോ വലിയ ഷോ കാണിച്ചിട്ട് വരണേ. ഇത്ര നേരം ഞാൻ ഇവിടെ ഇറങ്ങി വരണ വരെ അവിടെ പേടിച്ച് നിന്ന്, ഒറ്റക്ക് വരാൻ പേടിച്ചിട്ട് ഇപ്പൊ സ്റ്റൈലാക്കി വരണേ.
നേരത്തെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇറങ്ങിയിട്ടാണ് പോയി. ഇങ്ങനെ കൈ വെച്ചപ്പോ ഇങ്ങനെ പോയപ്പോക്ക് പേടി, ഭയങ്കര പേടിയാണ്.
ഇതൊക്കെയാണ് നമ്മളെ കോമഡികള്.
വീഴോ, വീണ അവിടെ കിടക്കേണ്ടി വരുവേ. വർക്കിനും പോവും, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുമെങ്കിലും വേദന നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ.
അതെ അതെ അതെ.
നോക്കിയെങ്കിലും
ഇവിടെ ബില്ലടിക്കുമ്പോൾ മറ്റാള് ലിപ്സ്റ്റിക്ക് തെരഞ്ഞു നടക്കുക. അഥവാ കിട്ടുകയാണെങ്കിൽ ഇതിൽ ചാമ്പാലോ വെച്ചിട്ട്, പക്ഷെ കിട്ടിയില്ല അല്ലേ?
ചാമ്പാൻ പറ്റിയില്ല. പക്ഷെ കൊറേ ആയിട്ട് ഞാൻ വാങ്ങണോ, എന്റെ കഴിഞ്ഞിട്ട് ഇനി ഇങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോ വാങ്ങാൻ വിചാരിച്ചാണ്.
ആ
അതിൽ കൂടെ കൊണ്ട് പോവല്ലോ, പക്ഷെ കിട്ടിയില്ല.
ചാമ്പാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇവിടെ ബില്ലടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഗായ്സ് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത്
സെറ്റായി, ഹാപ്പി.
സെറ്റായി. ഹാപ്പി അല്ലേ?
ലിപ്സ്റ്റിക് ആയിരുന്നു ഞാൻ ഒന്ന് കിട്ടാണ്ടായിരുന്നു, അത് കിട്ടിയില്ല.
ആ അപ്പൊ ചെറിയൊരു ഹാപ്പിക്ക് കുറവുണ്ട്. അപ്പൊ അതും കൂടി ഞങ്ങൾ അല്ല, പിന്നെ എന്താ ചെരുപ്പ് ഇല്ലേ?
പിന്നെ കിട്ടില്ലേ ഇതുപോലെ.
ചെരുപ്പുണ്ട് അത്ര ആ എടുക്ക.
അത് പിന്നെ നമ്മളവിടെ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ല.
അപ്പൊ ചെരുപ്പും ലിപ്സ്റ്റിക്കാണ് ഇപ്പൊ അവൾക്ക് കിട്ടാത്തത്.
ഇത് പറഞ്ഞാല് നല്ല സാധനം യൂസ് ചെയ്യാന്നുള്ളതിലാണ്.
ഉം ഉം അതെ അതെ.
അല്ലാതെ ഇവിടെ നിന്നൊക്കെ തന്നെ എടുക്കും വേണം.
അപ്പോ അതെ അതെ അതെ
പിന്നെ ഇതിന്റെ ഒപ്പം പോവുമല്ലോ, അവിടെ കിട്ടാഞ്ഞിട്ടല്ല, പിന്നെ അതിന്റെ ഒപ്പം പോവില്ല.
അതെ അതെ. പിന്നെ കിട്ടലുണ്ടാവൂല ഇന്ത്യക്കെന്ന് പ്രത്യേകിച്ച്.
അതുകൊണ്ട്
അപ്പൊ വാങ്ങുമ്പോ ആ എല്ലാം വാങ്ങണം.
ഇപ്പൊ എടുത്തോന്നുണ്ട് പറഞ്ഞ എടുക്കണം. ഇപ്പൊ വേറൊരു ടീഷർട്ടും കൂടി എടുത്തോന്നൊക്കെ പറഞ്ഞപ്പോ എടുക്കണമെന്നുണ്ട്, എന്നിട്ട് ചാമ്പണമെന്നുണ്ട്.
അപ്പൊ ഇവിടെ എടുത്തില്ല, പിന്നെ കിട്ടൂല.
പിന്നെ ഞാൻ പിന്നെ വേണ്ട വെച്ച്, പാവം തോന്നുന്നു.
ഉം അതെ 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 അതെ.
എടുത്തോന്ന് പറയുമ്പോ പിന്നെ എനിക്കവിടെ ചാമ്പാൻ പറ്റില്ല.
അപ്പോ വേറൊരു കാര്യത്തിൽ പറയാൻ, എന്താ ഞാൻ എടുക്കാത്തെന്ന് ചിന്തിക്കും എല്ലാരും. പക്ഷെ ഞാൻ ഇപ്രാവശ്യം പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പാൻ്റൊക്കെ എടുത്തിട്ടുള്ളത് ഓൺലൈനിൽ നിന്നാണ്. അത് വന്നിട്ടില്ല. അപ്പൊ അത് നമ്മളിതിൽ ആഡ് ചെയ്യുക വന്നാൽ ജസ്റ്റ്. അപ്പൊ അതാണ് ഞാൻ ഇവിടുന്ന് എടുക്കാറുന്നത്. ഇവൾക്ക് മാത്രമായിട്ട് വന്നതാണ് കണ്ട്. പിന്നെ എൻ്റെ കാല് കാണിക്കാൻ ഓൺലൈനിൽ നിന്ന് വരുന്നതും കൂടി നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പൊ നമുക്ക് അത് കൂടി കാണാം. വരട്ടെ. മറ്റാള് നല്ല ഉറക്കത്തിലായി. ഞാൻ അതല്ല വിചാരിച്ച്, ഞങ്ങളെ നാടിന്റെ ഭംഗി കണ്ടോക്കി എങ്ങനെയുണ്ട് എല്ലാവരും കമന്റ് ഇടുക. ഒരു രക്ഷയില്ല, ഫുള്ള് മലകള് തുരന്നിട്ട് തുരങ്കമുണ്ടാക്കിയിട്ടും അതിന്റെ സെന്ററുകളിൽ കൂടെ ഒക്കെയാണ് ഞങ്ങളെ റോഡുകൾ. ഭയങ്കര ബ്യൂട്ടിയാണ്. ഏ ഇവിടെ വരുന്നവരൊക്കെ അതിനെ പറ്റി പറയാറുണ്ട്. മക്കളെ ഏതാ സ്ഥലം, ഞാൻ തന്നെ ഞെട്ടി. ഈ വെയിലടിച്ചിട്ട് ഇങ്ങനെ കിടന്നിട്ട് അതിങ്ങനെ കാണുമ്പോ സെന്ററിൽ കൂടെ റോഡും ഓ സംഭവം തന്നെ ഒരു രക്ഷയില്ല. നമ്മള് നാട്ടിലൊക്കെ ഉള്ളപ്പോ എവിടെയെങ്കിലൊക്കെ ട്രിപ്പ് പോയൊക്കെ ഒരു വൈബ്. ഏ അപ്പോ ഭയങ്കര രസം. ഇതൊന്നും കാണാണ്ട് ഇവിടെ ഒരാള് എന്താ കഥ, പ്രകൃതി ഭംഗിയൊന്നും ആസ്വദിക്കാതെ കെട്ടുന്നുറങ്ങുക.
ഫ്രണ്ട്സ്, ഞങ്ങൾ റൂമിലെത്താനായി. വരുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് നോമ്പ് തുറക്കുള്ള ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. രണ്ടാൾക്കും ഒരു ബോക്സ്, ഫിറൂനത് വേറെ ബോക്സ്.
അതെ, രണ്ടാൾക്ക് രണ്ട് ബോക്സ്.
അതെ, അപ്പോൾ
അപ്പോ പോലീസുകാർ ഇവിടെ ഡെയിലി കൊടുക്കും റമദാൻ മാസത്തിൽ.
ഇടയ്ക്ക് ഒക്കെ വെറുതെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴായാലും കിട്ടിയിട്ടൊക്കെ ഉണ്ട് അല്ലേ?
ആ അപ്പൊ ഞാൻ ചെലപ്പോ കൽപ്പിച്ചൊരു സാധനം വാങ്ങാൻ പോകും ഇത് കിട്ടാൻ വേണ്ടിട്ട്.
അല്ല, അതൊക്കെ വെറുതെ പറയാട്ടാ.
അങ്ങനല്ലട്ടാ, പക്ഷേ എന്നും കൊടുക്കും കേട്ടോ. അത് ഒരു ദിവസം ഒരാൾക്ക് ഒന്നുമില്ല.
അതെ
അങ്ങനെ പോണ വണ്ടികൾ ആരൊക്കെ ഉണ്ടോ ഡെയിലി പോയാലും അവർ ഇതിങ്ങനെ കൊടുക്കും.
അതെ, നല്ല.
പിന്നെ ഫുഡ് ഇഷ്ടം പോലെയാണ് ഇവിടെ, പിന്നെ പറയണ്ടല്ലോ.
പക്ഷെ അതൊന്നും നമുക്ക് ഈ നോമ്പ് എടുത്തിട്ട് കഴിക്കാൻ തോന്നൂല എന്നുള്ളൂ, ക്ഷീണം കൊണ്ടും അല്ലേ, ഒക്കെ കൂടി കഴിക്കാൻ തോന്നൂല.
ആ കഴിക്കാൻ അതെ, വണ്ടി തന്നെ കാണിച്ചു കൊടുത്താളെ അവർക്ക്. ഇതിന്റെ ഉള്ളില് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടാ, ഒരു വെള്ളം,
എന്താ സാധനം ഞാൻ എടുക്കാം. ആ, ഒരു വെള്ളം, കേക്ക്, ഈത്തപ്പഴം, പിന്നെ വൈപ്സ്.
ഈത്തപ്പഴം ഉണ്ടാവും, കൈ തുടക്കാനുള്ള വൈബ്സും.
അതന്നെ.
ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കൈ തുടക്കുക.
പിന്നെ ഒരു ദിവസം ഇതുപോലെ കപ്പൊക്കെ കിട്ടി അല്ലേ?
കപ്പൊക്കെ ഉണ്ടായിരുന്നേ, ചായ കുടിക്കണ കപ്പ്. അത് ഞാൻ ഉള്ളപ്പോൾ അവൾക്ക് കൊടുന്നു കൊടുത്ത് ഞാൻ എന്നിട്ട് welcome.
ഒരു ദിവസം കപ്പിട്ട്. Thank you. അങ്ങനെ അപ്പൊ നമ്മള് വീട്ടിലെത്തി.